അതുപോലെ തന്നെ ഒരു പേ- ചോദ്യം ഒന്ന് ചോദിക്കുക. നമുക്ക് പഴയ നിയമ പുസ്തകം എടുത്തു വെച്ചാല് ദൈവ യഹോവയുടെ ആത്മാവ് അല്ലെങ്കിൽ യഹോവ എന്നുള്ള വാക്ക് പറയാനായിട്ട് എ ഡി എ ഡി എഴുന്നൂറ്റി ഇരുപതിലാണ് യഹോവ എന്നുള്ള വാക്ക് വന്നെങ്കിൽ അതിന് തത്തുല്യമായിട്ട് ഉപയോഗിക്കുന്ന വാക്ക് എന്താണോ അത് അതിനേക്കാൾ നന്നായിട്ട് ഭാഷണം അറിയാമല്ലോ. യഹൂദ വിശ്വാസപ്രകാരം അവരുടെ ദൈവം അങ്ങനെയാണ് യേശു അഭിസംബോധന ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് ആ ദൈവം ആത്മാവായിട്ട് വെളിപ്പെട്ടിട്ടുണ്ടോ? ആ ദൈവം ആ സൃഷ്ടാവായിട്ട് വെളിപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ പല രീതിയിലെ ദൈവ വെളിപാടുകൾ അവരുടെ ദൈവ എന്ന് യേശു ആ ഏത് ദൈവത്തെക്കുറിച്ചാണോ പറഞ്ഞത്? ആ ദൈവം ദൈവത്തെ അങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ? ആത്മാവാകുന്ന ദൈവമായിട്ടും സൃഷ്ടാവായ ദൈവമായിട്ടും ഒക്കെ കാണാൻ പറ്റുമോ? പാസ്റ്ററുടെ അഭിപ്രായം എന്താ?
എന്റെ പൊന്നച്ചായ, ഇത് ആയിരം പ്രാവശ്യം ഞാൻ പറഞ്ഞ ഒറ്റ ദൈവമേ ഉള്ളൂ ആകപ്പാടെ. ഈ ദൈവത്തെ മനുഷ്യർ മനസ്സിലാക്കിയ രീതികൾ വ്യത്യാസമുണ്ട്. അവരാ ദൈവത്തെ പറ്റി എഴുതി വെച്ചതിന് വ്യത്യാസമുണ്ട്. അതനുസരിച്ചാണ് ആ ദൈവം നിർവചിക്കപ്പെടുന്നത്. അപ്പൊ ഇത് പല ദൈവമല്ല, ഒരു ദൈവം തന്നെയാണ്. ആ ഒരു ദൈവത്തെ അവർ മനസ്സിലാക്കിയ രീതിയിലാണ്, അവരെഴുതി വെച്ചിരിക്കുന്ന രീതിയിലാണ്. അപ്പൊ ആ ദൈവത്തെ അവരങ്ങനെ നെയിം ചെയ്തിരിക്കുമ്പം ആ ദൈവ സങ്കല്പം അല്ലെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് ദൈവത്തെ എടുക്കാൻ പറ്റില്ല. കാരണം യേശു നമ്മളെ പരിചയപ്പെടുത്തിയ ദൈവത്തെ ആ രീതിയിലല്ല ദൈവത്തെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൊണ്ടല്ലേ രണ്ട് മതമായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെ ഒന്നാക്കണം തന്നെ ഇത്ര നിർബന്ധം?
അങ്ങനെ പറ അങ്ങനെ പറയരുത്. രണ്ടും ഒന്നാകണം. അങ്ങനെ ഒരു ഒരു യഹൂദന്മാരുടെ വിശ്വാസം മാത്രമല്ല യേശു പറഞ്ഞത്. യേശു അവിടെ പറയുന്നത് യേശുവിന്റെ യാഗമുണ്ട്, ക്രൂശുമരണമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ വരവുണ്ട്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമുണ്ട്, ആ, പിതാവിന്റെ സാന്നിധ്യമുണ്ട്. ഇതെല്ലാം വെളി- പുതിയ നിയമത്തിൽ വെളിപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ്, ദൈവിക വെളിപാടുകളാണ്. എല്ലാറ്റിലും ഉപരി അധികം നമ്മൾ പേജുകൾ മറിക്കാതെ യേശുവിന്റെ വായിന്ന് വന്ന ഒരു വാക്ക് തന്നെയുണ്ട്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയുന്നത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അപ്പൊ ഇത് ഈ വെളിപാട് യേശു തന്നെ വ്യക്തമാക്കിയതാ. യേശുവിന്റെ വായിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയിട്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വരും, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. നിങ്ങൾ അവൻ നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ ആലയമായി മാറും, അവൻ സാക്ഷാൽ ദൈവമാണ്. ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ന- ഇതിനെക്കുറിച്ച് എന്നെ നന്നായിട്ട് അറിയാവുന്നവരോടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ പുതിയ നിയമത്തിന്റെ അകത്ത് നമുക്ക് ഒന്നുകൂടെ വ്യക്തത വരുത്തുന്നുണ്ട്. അതേസമയം യേശുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പ്രവാചകന്മാരെയും അത് ഞാൻ ന്യായപ്രമാണത്തെ ഞാൻ നീക്കാനല്ല വന്നത്, അതിൻ്റെ അകത്തുനിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറിപ്പോകത്തില്ല എന്ന് യേശുവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. രണ്ടാമതൊരു സ്റ്റേറ്റ്മെന്റ് ഉള്ളത്, ആ, സങ്കീർത്തനങ്ങളിലും പ്രവചന പുസ്തകങ്ങളിലും ഒക്കെ എന്നെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ പ്രവാചകന്മാരെ തള്ളാത്ത യേശു അവരുടെ ദൈവം നിങ്ങളുടെ ദൈവവും എന്റെ പിതാവുമായവൻ നിങ്ങളുടെ ദൈവവും, യേശുവിന്റെ സ്റ്റേറ്റ്മെന്റാ. യഹൂദന്മാരെ നോക്കിയിട്ടാ പറയുന്നത്, നിങ്ങളുടെ ദൈവവും. അപ്പൊ അവരുടെ ദൈവം ആരാണ്? അവർ യാഹെന്ന് വിളിക്കട്ടെ, എലോഹി എന്ന് വിളിക്കട്ടെ, ഏലെന്ന് വിളിക്കട്ടെ, അവരേത് രീതി വേണമെങ്കിലും വിളിക്കട്ടെ, അവരുടെ ദൈവം സിനഗോഗുകളിൽ പ്രസംഗിക്കപ്പെട്ട ദൈവം, ആ ദൈവം എന്റെ പിതാവാണെന്ന് യേശു ഏറ്റെടുക്കുക. ആ ദൈവത്തെ നമ്മൾ എന്തിനു തള്ളിപ്പറയണം? ഇതാ എന്റെ ചോദ്യം.
ഈ മാസ്റ്റർ ചാനൊക്കെ എവിടെയായിട്ട് ഒരു ട്രിപ്പിന് പോയിട്ടെ കുറെ ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോ അതിനകത്ത് ബ്ലറി ആയിട്ടിരിക്കുന്ന അത്ര ക്ലാരിറ്റി അല്ലാത്ത ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യുവോ?
ഏഹ് തീർച്ചയായിട്ടും.
അതെന്തിനാ?
അത് കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ട്.
അത്രേ ഉള്ളൂ. ഇത് ഈ അച്ചായൻ ആ ഇടയ്ക്ക് കയറില്ല, ഇടയ്ക്ക് കയറില്ല, ഇടയ്ക്ക് ഇടയ്ക്ക് കയറരുത്.
അതിന്റെ ഒറിജിനൽ അതിന്റെ
അച്ചായന്റെ കൂട്ടുകാരുടെയും കുടുംബ അംഗങ്ങളുടെ ഒക്കെ ഫോട്ടോ ആയിരിക്കും, പക്ഷെ അത് വ്യക്തതയില്ലാത്തതാണ് ഡിലീറ്റ് ചെയ്യാന്നുള്ളൂ. അപ്പം ദൈവത്തെ സംബന്ധിച്ച് പഴയ നിയമത്തിൽ കിട്ടിയ പിക്ചർ അത്ര ക്ലാരിറ്റി ഇല്ലാത്തതാണ്. ദൈവത്തെ സംബന്ധിക്കുന്ന വ്യക്തമായ പിക്ചർ യേശു ക്രിസ്തുവിലൂടെയാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതെടുക്കുന്നു, മറ്റേ എടുക്കുന്നില്ല. നി- ചില ആളുകൾ ഈ ബ്ലറി പിക്ചറും കീപ്പ് ചെയ്യും. നിങ്ങൾക്കത് കീപ്പ് ചെയ്യണം, കീപ്പ് ചെയ്തു, എനിക്കെതിരൊന്നുമില്ല. എനിക്ക് ബ്ലറി പിക്ചർ വേണ്ട, ക്ലാരിറ്റി ഉള്ള പിക്ചർ എടുത്ത് വെച്ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നമൊന്നും.
തീർച്ചയായിട്ടും അത് വ്യക്തിപരമാണ്. ഒരു വിഷയം കൂടെ നമുക്കൊന്ന് കയറി ഇറങ്ങി ഒന്ന് പോയേക്കാം. ആ, ക്രൂശിൽ മരിച്ചത് പിതാപുത്ര പരിശുദ്ധാത്മാവുന്ന ത്രിത്വമാണെന്ന് ഇന്നലെ ഒരു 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 സംഭാഷണത്തിൽ കേൾക്കാനിടയായി. പാസ്റ്റർ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും യഹോവയാണോ ക്രൂശിൽ മരിച്ചത്?
ഹേ, ഞാൻ അത്രയും ബോഷ്ക്കൊന്നും ഞാൻ അത്രയും ബോഷ്ക്കൊന്നും വിശ്വസിക്കും. ഓ, അല്ലല്ല.
അതെന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം? എന്തെങ്കിലും അടിസ്ഥാന ആ, പഠിപ്പീര് എന്തെങ്കിലും കാത്തോലിക്ക സഭയിലുണ്ടോ? കത്തോലിക്ക സഭയിലുണ്ടോ അങ്ങനെ?
കത്തോലിക്ക സഭയിലെ കാര്യം എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്ന യേശുക്രിസ്തുവാണ് കുരിശിൽ മരിച്ചത്.
തീർച്ചയായിട്ടും പുത്രൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
യേശുക്രിസ്തു പുത്രനല്ല, പുത്രന്റെ ജഡാവതാരമാണ്. പുത്രൻ ആ സമയത്ത് സ്വർഗത്തിൽ ഒരു ചേഞ്ചും ഇല്ലാതിരിപ്പുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വ ദൈവത്തിന് ഒരിക്കലും ഒരു മാറ്റവും വരത്തില്ല.
വേറെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യ ആ, മനുഷ്യനായി വിളങ്ങി എന്ന് എഴുതുന്നുണ്ട്. അതാരെ കുറിച്ചായിരിക്കും?
അത് പുത്രന്റെ ജഡാവതാരമാണ്, Incarnation.
ഈ അവതാരം എന്നുള്ള ഒരു ഹൈന്ദവ സ്റ്റൈലിലുള്ള
അല്ല, ഹൈന്ദവ സ്റ്റൈലിലുള്ള ഹൈന്ദവ സ്റ്റൈ- ഇത് മാസ്റ്റർ ചാൻ, ഓ ബഹളം ഉണ്ടാക്കാം.
ഒരു വാക്കല്ലേ അവതാരം? അവരുടെ പത്ത് അവതാരം എടുക്കുന്നത്. മൂന്നാമത്തെ ഒരു അവതാരമായിരുന്നു യേശു.
മാസ്റ്റർ ചാൻ കൊലാസ്യ ലേഖനം ഒന്നാം അധ്യായം എടുത്തിട്ട് വായില് യേശുക്രിസ്തുവിനെ പറ്റി അവിടെ എഴുതിയിരിക്കുന്ന അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. അപ്പോ ദൈവത്തിന്റെ പ്രതിമയാണ് യേശു. ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ പ്രതിമയെ കാണുമ്പം നമ്മൾ പിള്ളേരോട് പറയും, മോനെ ആണ്ട് ഗാന്ധി നിൽക്കുന്നെന്ന് പറയും. എന്റെ കുഞ്ഞുനാളിൽ എന്റെ അമ്മ എന്നോട് പറയും, മോനെ ആണ്ട്രാ ഗാന്ധി അപ്പൂപ്പൻ നിൽക്കുന്നു പറയും. ഞങ്ങൾ കോട്ടയത്ത് പോകുമ്പോഴൊക്കെ ഈ ഗാന്ധി പ്രതിമയുടെ അടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിലാണ് മരുന്നൊക്കെ മേടിക്കാൻ പോകുന്നത്. കോട്ടയത്തൊക്കെ പോകുന്ന മിക്കവാറും ആശുപത്രി പോകാനാ. അന്നൊക്കെ നമുക്ക് ഗവൺമെന്റ് ആശുപത്രി കോട്ടയത്തേ ഉള്ളൂ. പൈസ കൊടുക്കാതെ പോകും. നമുക്ക് സാധാരണക്കാരായതുകൊണ്ട് അവിടെ പോകും. എന്നിട്ട് അവിടുന്ന് ഡോക്ടർ തരുന്ന കുറിപ്പടി വെച്ച് മരുന്ന് മേടിക്കാൻ ഈ മെഡിക്കൽ സ്റ്റോറിൽ വരും. അപ്പൊ അഞ്ചു മിനിറ്റ് ഞാൻ ഈ ഗാന്ധി അപ്പൂപ്പനെ നോക്കി നിൽക്കും. അതിന് അത് കഴിഞ്ഞ് അവിടുന്ന് ആ ബസ് സ്റ്റാൻഡും അടുത്താ. എപ്പോഴും ഗാന്ധി അപ്പൂപ്പനെ കാണും. ഇത് ഗാന്ധി അപ്പൂപ്പനാണെന്നാ പറയുന്നത്, നമ്മളും അതാ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് ഗാന്ധിയുടെ പ്രതിമയാണേലും നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നില്ല, ആ പ്രതിമയെന്ന് വിശേഷിപ്പിക്കുന്നില്ല, ഗാന്ധി എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നു. യേശു ദൈവത്തിന്റെ പ്രതിമയായിരുന്നു എന്ന് പൗലോസ്ലീഹ പറയുകയാണ്. ആ പ്രതിമയാണ് യേശു. എവിടെയാണ് പ്രതിമ? മാംസത്തിലും രക്തത്തിലും. ഇപ്പൊ നമുക്കറിയാം, ഒരു വലിയ നേതാവ് അന്തരിച്ചു. അപ്പൊ ആ നേതാവിന്റെ പ്രതിമ ഉണ്ടാക്കാൻ ഒരു കമ്മിറ്റി തീരുമാനിച്ചു. പിന്നെ അടുത്ത ചർച്ച, ഇതെങ്ങനെ വെങ്കലത്തിൽ ഉണ്ടാക്കണോ, ഇരുമ്പ് കൊണ്ടുണ്ടാക്കണോ, കരിങ്കല്ലിൽ ഉണ്ടാക്കണോ, സിമെന്റ് കൊണ്ടുണ്ടാക്കണോ? അപ്പം ഈ പ്രതിമ എങ്ങനെ ഉണ്ടാക്കണം? അപ്പൊ ദൈവ പ്രതിമ ജഡശരീരത്തിലാണ് ഉണ്ടാക്കിയത്, അതാണ് യേശു. ദൈവത്തിന്റെ പ്രതിമയെ മനുഷ്യ ശരീരത്തിൽ സൃഷ്ടിച്ചു, അതാണ് ജഡാവതാരം, അല്ലെ പ്രതിമ നിർമ്മാണം. അപ്പൊ യേശു എന്ന് പറഞ്ഞാൽ അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യമായ പ്രതിമയാണ്. ഈ പ്രതിമയെക്കുറിച്ചാണ് യോഹന്നാസ്ലേ പറയുന്നത്, ഞങ്ങൾ അത് കണ്ടു, ഞങ്ങൾ അടുത്ത് ചെന്ന് വീക്ഷിച്ചു, ഞങ്ങൾ കൈകൊണ്ട് തൊട്ടു. So it is the image of invisible God. അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. മനസ്സിലായോ മാസ്റ്റർ ചാൻ? നീ സംശയം ഉണ്ടെങ്കിൽ ബൈബിൾ എടുത്ത് വായി.
ഓക്കെ.
അല്ല, അങ്ങനെ അങ്ങനെ വരുമ്പോ ശിവച്ച ഒരു മിനിറ്റ്, മാസ്റ്റർ മാസ്റ്റർ ജസ്റ്റ് ഒരു ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, തെർമൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തെർമൽ ഒരു മിനിറ്റ്. അങ്ങനെ യേശു ക്രിസ്തു, അതായത് പുത്രൻ തമ്പുരാൻ, എത്ര അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്? അവതാര കേസിലാണെങ്കിൽ നമുക്കറിയാം, പഴയ നി- പു- ഹിന്ദുക്കളുടെ പുസ്തകത്തിനകത്ത് പല ദൈവം അവിടെ ഇരിക്കും, പല പ- ആ, ഇരുന്നുകൊണ്ട് പല അവതാരങ്ങൾ, പത്ത് അവതാരങ്ങളൊക്കെ വന്നായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ വന്ന ഒരു അവതാരമാണോ യേശു ക്രിസ്തു?
ആ രണ്ടാമത്തെ അവതാരം, രണ്ടാമത്തെ അവതാരമാണ്.
അവതാരം.
അങ്ങനത്തെ എത്ര അവതാരം ഉണ്ടാവും യേശു ക്രിസ്തുവിന്റെ പുത്രൻ?
രണ്ടെണ്ണം, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഉം.
ഒന്നെവിടെയായിരുന്നു?
ഒന്നാമത്തെ ആദം. ആദത്തെ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. ആ സ്വരൂപം വിരൂപമായി പോയപ്പോൾ ഒറിജിനൽ സ്വരൂപത്തിൽ അടുത്ത ജഡത്തിൽ അടുത്ത പ്രതിമ വന്നു. പിന്നെയുള്ള ദൈവത്തിന്റെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ദൈ- യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ തേജസ്സിന്റെ മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടണം. ക്രിസ്തു എന്ന അതേ പ്രതിമയായി ക്രിസ്തുവിന്റെ അനുയായികൾ രൂപാന്തരപ്പെടണം. അതാണ് പൗലോസിൽ എഴുതിയിരിക്കുന്നത്, നാം എല്ലാവരും തേജസ്സിന്റെ മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. അപ്പൊ നമുക്ക് രൂപാന്തരപ്പെടാൻ വേണ്ടി ഒരു മാതൃകയായിട്ട് ഈ പ്രതിമ വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് from his fullness we all receive grace upon grace. അവന്റെ നിറവിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്ക് മേൽ കൃപ പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു വിശ്വാസി അവന്റെ വിളി എന്ന് പറഞ്ഞാൽ ഹയർ കോളാണ്. യേശു എന്ന പ്രതിമ പോലെ ആയി മാറുക എന്നുള്ളതാണ്.
വളരെ ക്ലിയർ ആണ് പാസ്റ്റർ. പാസ്റ്റർ പറഞ്ഞത് യേശുവിന്റെ ജഡാവതാരത്തിന്റെ ലക്ഷ്യത്തെ കുറിച്ചാ പറഞ്ഞത്. അതല്ല എന്റെ ചോദ്യം. എന്റെ ചോദ്യം, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി. ആ ആളെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ വാ- ആയതിന്റെ വിഷയമല്ല. എന്തിനങ്ങനെ ആയെന്നുള്ളത് നമുക്ക് പിന്നെ എടുക്കാം.
അച്ചായ
ഒന്നാം ആദവും രണ്ടാം ആദവും ഒക്കെ നമുക്ക് രണ്ടാം എടുക്കാം. അതല്ല എന്റെ സംശയം.
അച്ചായനെ അച്ചായന്റെ സ- അതെ, അതിനെ അച്ചായന് ഒരു ദിവസം നേരം ഉള്ളപ്പം വാ, നമുക്കൊരു സെഷൻ അത് തന്നെ ഇരുന്ന് പറയാം.
യേശു ആരാണെന്നുള്ളത്.
ഇനി ഈ പുത്രൻ തമ്പുരാൻ യേശു എന്ന പേരിൽ ഹിസ്റ്ററിയിൽ ഹിസ്റ്റോറിക്കൽ ജീസസ് ആയിട്ട് വരുമ്പോ ട്രിനിറ്റിയിൽ പുത്രൻ മിസ്സിംഗ് ആയെന്നാണോ മാസ്റ്റർ അച്ചായന്റെ വിശ്വാസം?
കണ്ടോ, ചാടിപ്പോയ കണ്ടോ?
അല്ല, അതല്ലേ കൃത്യം ചോദ്യം.
ചാടിപ്പോയ
ചാടി പറഞ്ഞൊന്നുമല്ല.
മാസ്റ്റർ, നമ്മുടെ നമ്മുടെ ഊഹാപോഹങ്ങൾ പറയാനോ ദൈവത്തെ നിയന്ത്രിക്കാനോ ദൈവത്തിന്റെ വിഷയങ്ങളുടെ അകത്ത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സ്ക്രിപ്റ്റ് എഴുതാനോ അല്ല ഞാൻ ഇരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ പൂർണ്ണ ദൈവത്വം, അതാ എന്റെ വിഷയം. അവതാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അച്ചായ ഇത് കേക്ക്, ഇത് കേക്ക്.
അങ്ങനെ ഒരു അവതാരം, എത്ര അവതാരങ്ങളുണ്ട്?
ഞാൻ പ- ഞാൻ പറയുന്ന അച്ചായന്
ആ പാസ്റ്റർ പറഞ്ഞ രണ്ട് അവതാരമുണ്ട്.
അച്ചായന് കേൾക്കാനുള്ള സൗമനസ്യമില്ല. പിന്നെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു?
അല്ല, ഇതിനകത്ത് ശിവിച്ച ഇപ്പൊ ഈ തൃത്വം എന്ന് പറയുമ്പോ ഇങ്ങനെ സ്വർഗത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒട്ടിയിരിക്കണമെന്നില്ലല്ലോ. ഇപ്പൊ പുത്രൻ ആ, ഭൂമിയിലായിരിക്കുമ്പോഴും തൃത്വത്തിന് എന്ത് എങ്ങനെ വ്യത്യാസം വരുന്നത്?
മനസ്സിലായി ചിറമേലെ? Work from work from home എന്നുള്ള ആശയല്ലേ?
ആത്മാവിലല്ലേ?
വർക്ക് ഫ്രം ഹോം ആണോ ചിറമേൽ ഉദ്ദേശിക്കുന്നത്?
ഏ അല്ല, അങ്ങനാണെങ്കിൽ ശിവച്ചൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇപ്പം ഈ വണ്ണസുകാരും പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന ഏ, ദൈവം തന്നെ പല അവതാരങ്ങളായിട്ട് വരുന്നതാണ് പുത്രനും പരിശുദ്ധ. അപ്പം പുത്രൻ അങ്ങനെ അവതാരം എടുത്ത് വരാമെങ്കിൽ ദൈവത്തിനും വരാമല്ലോ. അവരുടെ വാദം ശരിയാവത്തില്ലേ?
ദൈവം വന്നില്ല സഹോദര. പിതാവായ ദൈവം അങ്ങനെ ജഡാവതാരം എടുത്തില്ല.
പുത്രനാണ് ജഡാവതാരം എടുത്തത്.
പുത്രനും സെയിം സത്തയിലുള്ള ദൈവമാണല്ലോ.
ആണ്, പുത്രന്റെ ജഡാവതാരമാണ് യേശു.
ഈ അവതാരം എന്നുള്ളത്, അവതാരം എന്നുള്ള വാക്ക് തെറ്റാണ് പാസ്റ്റർ. പുത്രൻ സാക്ഷാൽ പുത്രൻ തന്നെയാണ് മനുഷ്യനായി വന്നത്.
അത് ഇത് കേക്ക് മാസ്റ്റർ അച്ഛാ, ഇത് കേക്ക്.
അല്ലാതെ അവതാരം എന്നുള്ള ഹൈന്ദവ ചിന്താഗതിയാ.
ഓ, അത്
നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് പത്ത് അവതാരത്തെ വിട്ടു. അങ്ങനെയല്ല, വേദപുസ്തകം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
മാസ്റ്റർ അച്ഛാ ബഹളം വെക്കാതെ ഞാൻ പറയട്ടെ, പറഞ്ഞിട്ട്. ഹിന്ദുക്കൾ ഈ അവതാരം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആ വാക്കിനോട് നമ്മുടെ ആളുകൾക്ക് പൊതുവെ ഒരു അലർജിയും ഒരു അവജ്ഞയും. അവര് അവതാരം എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ഭാഷ വളരെ പരിമിതമാണ്. മലയാള ഭാഷയിൽ അത്രയധികം വാക്കുകളൊന്നുമില്ല. ഉള്ള വാക്കുകൾ വെച്ച് നമുക്ക് ആശയം പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്കിപ്പോ അതിന് പുതിയ വാക്ക് ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റും? എവിടെ നിന്ന് കൊണ്ടുവരണ്ടേ?
ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്, ഞാൻ ഒന്നുകൂടെ വായിക്കാം. ദാസരൂപം എടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ തന്നെ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി.
എന്നാ ഒരു കാര്യം ചെയ്യും,
തന്നെ തന്നെ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെ താൻ താഴ്ത്തി.
എന്നാ ഒരു കാര്യം ചെയ്യാ, അച്ഛാ ഇത് കേക്ക്.
ആ,
എനിക്ക് രാവിലെ ഇവിടെ ഒരു ശവാടൊക്കെ ഉണ്ട്. അപ്പൊ അതിന് എനിക്ക് വേണ്ടി പോകണ്ടേ, അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാ. ഞാന് നാളെ അച്ചാന് ഏതെങ്കിലും ഒന്നീ ഞങ്ങളുടെ റൂമിൽ വാ, അല്ലെങ്കിൽ അച്ചാന് റൂം ഇട്ടു.
എങ്കിൽ നമ്മളെ ടോപ്പിക്കിലോട്ട് മാറുന്നു.
അച്ചാൻ ആ ഞാൻ ഞാൻ ലീവ് ചെയ്യാന്നേ ഞാൻ പറഞ്ഞു. അപ്പം മാസ്റ്റർ അച്ചാൻ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, എന്റെ സംശയം ഞാൻ ചോദിക്കാം, അച്ചാൻ വ്യക്തമായിട്ട് പറഞ്ഞു. സമ്മതാണോ?
ഇവിടെ ഒരാൾ ഒരാളെ തോൽപ്പിക്കുക എന്നുള്ള നമ്മുടെ ക്ലബ് ഹൗസിന്റെ രീതിയല്ല.
അങ്ങനെ എനിക്ക് ആ ഒരു ആ ഉദ്ദേശം ഇല്ലെന്നേ, തോൽപ്പിക്കാന്നുള്ളൊരു.
എനിക്ക് ഒരിക്കലും പാസ്റ്ററെ തോൽപ്പിക്കുന്നു എനിക്കൊരിക്കലും പാസ്റ്ററെ തോൽപ്പിക്കുന്നു അതിന് ഉത്തരവാദിത്വമില്ല.
എനിക്ക് അങ്ങനെ അച്ചാനെ തോൽപ്പിച്ചു ഞാൻ എന്നാ ചെയ്യാൻ?
കാരണം ഞാൻ പലപ്പോഴും പാസ്റ്ററോട് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ആ, പോപ്പുമാരുടെ ചരിത്രമൊക്കെ നമ്മൾ വായിച്ച് ആ, കത്തോലിക്ക സഭ എന്താണെന്നും അവർക്ക് വേദപുസ്തകം എന്നാ ഉണ്ടായെന്നും അവരുടെ ചരിത്രം ഞാൻ നമ്മൾ അവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ചരി ചരിത്രം വായിക്കുകയും പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ശ്രമിച്ചിട്ടുണ്ട്.
അതൊക്കെ ഹിസ്റ്ററി അല്ലേ?
അന്ന് അവരുടെയൊക്കെ കണ്ണു തുറക്കാൻ വേണ്ടിയാ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവരുടെ വിശ്വാസം വർദ്ധിക്കുവാനും ദൈവത്തെ ആ, ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാനും ആയിരിക്കണം നമ്മുടെ വാക്കുകൾ. ഒരാൾ ഒരാളെ തോൽപ്പിക്കുന്നതിന്റെ.
അതായിക്കോട്ടെ. ഇപ്പൊ ഞാൻ നമുക്ക് വേറൊരു ദിവസം പറയാം. ഇതിപ്പോ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞു, ഞാൻ ലീവ് ചെയ്യാണ്. ഉം.
Thank you, thank you, thank you.
അപ്പൊ പിന്നെ. ഉം.